പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാൻ എൻ്റെ സ്വന്തം രചനയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. സ്വന്തം രചനകൾ പാടാനറിയില്ലെങ്കിലും എനിക്ക് അറിയാവുന്ന രീതിയിൽ പാടിക്കേൾപ്പിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അനുഗ്രഹിക്കണം. ഈശ്വരനെ തേടി ഞാൻ നടന്നു, ലോകമായ ലോകമെല്ലാം പോയി. ഈശ്വരനെ തേടി ഞാൻ നടന്നു, ലോകമായ ലോകമെല്ലാം പോയി. അവിടെയുമുണ്ടിവിടെയുമുണ്ടീശ്വരൻ, എൻ്റെ ഹൃദയത്തിൽ വാഴുന്നോരീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, ലോകമായ ലോകമെല്ലാം പോയി. ഒരു നാട്ടിലെൻ്റെ ഈശ്വരൻ അള്ളാഹുവാണെങ്കിൽ മറുനാട്ടിലെത്തുമ്പോൾ ക്രിസ്തുദേവൻ. ഒരു നാട്ടിലെൻ്റെ ഈശ്വരൻ അള്ളാഹുവാണെങ്കിൽ മറുനാട്ടിലെത്തുമ്പോൾ ക്രിസ്തുദേവൻ. കൃഷ്ണനായി കണ്ടു ഞാൻ മനസ്സിൽ പ്രതിഷ്ഠിച്ച ദൈവത്തിൻ പ്രതിരൂപമാണിതെല്ലാം. കൃഷ്ണനായി കണ്ടു ഞാൻ മനസ്സിൽ പ്രതിഷ്ഠിച്ച ദൈവത്തിൻ പ്രതിരൂപമാണിതെല്ലാം. ഈശ്വരനെ തേടി ഞാൻ നടന്നു, ലോകമായ ലോകമെല്ലാം പോയി. അവിടെയുമുണ്ടിവിടെയുമുണ്ടീശ്വരൻ, എൻ്റെ ഹൃദയത്തിൽ വാഴുന്നോരീശ്വരൻ. തിരികെ നടന്നു നടന്നു ഞാൻ വന്നു, മനസ്സിലേക്ക് ഞാനൊന്നു നോക്കി. തിരികെ നടന്നു നടന്നു ഞാൻ വന്നു, മനസ്സിലേക്ക് ഞാനൊന്നു നോക്കി. അവിടെയാണ് ഈശ്വരൻ്റെ സ്ഥാനം തിരിച്ചറിഞ്ഞ് കൈകൂപ്പി ഞാൻ നടന്നു. തിരികെ നടന്നു നടന്നു ഞാൻ വന്നു, മനസ്സിലേക്കു ഞാനൊന്നു നോക്കി. അവിടെയാണ് ഈശ്വരൻ്റെ സ്ഥാനം തിരിച്ചറിഞ്ഞ് കൈകൂപ്പി ഞാൻ നടന്നു. ഈശ്വരനെ തേടി ഞാൻ നടന്നു, ലോകമായ ലോകമെല്ലാം പോയി.
അവിടെയുമുണ്ടിവിടെയുമുണ്ടീശ്വരൻ, എൻ്റെ ഹൃദയത്തിൽ വാഴുന്നോരീശ്വരൻ.